ഹലോ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ കുറേ നാളത്തെ ഒരാഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ അതേ കോയമ്പത്തൂർ ഈശ ഫൗണ്ടേഷനിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. പാർക്കിംഗ് റോഡിലപ്പം നിൽക്കണത്. ഒരുപാട് പാർക്കിംഗ് റോഡിൽ ഒരുപാട് മരങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു കോൺക്രീറ്റ് ഒരു ഇതൊക്കെ കൊടുത്തിട്ട് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമ്മളെ വണ്ടി കാണിക്കണ്ട.
കുറച്ചപ്പുറത്ത് കാണിക്കാനാണ് ധ്യാനലിംഗം, പിന്നെ ശിവൻ്റെ ഒരു പ്രതിമ ആ ഭാഗത്ത് നമുക്ക് കാണാം. നമുക്ക് പതുക്കെ അങ്ങോട്ട് പോവാം. അവിടുത്തെ വിശേഷങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് പതുക്കെ അങ്ങോട്ട് പോവാം. ഫെസിലിറ്റിയുടെ ഉള്ളിൽ കിടക്കുമ്പോൾ തന്നെ ഇടത്തെ ഭാഗത്തൊരു ഇൻഫർമേഷൻ സെൻറ്റർ ഉണ്ട്. അവിടെ ഞാൻ ഒരാളെ പരിചയപ്പെട്ടു. ആൾ ഇവിടുത്തെ കാര്യങ്ങളെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നു. ഈ പിന്നിൽ കാണുന്ന വെള്ളിയാങ്കിരി ഹിൽസ് എന്നാണ് ഈ മലകളുടെ പേര്. ഇവിടെയാണ് സദ്ഗുരുവിൻ്റെ ഗുരുക്കന്മാരുടെ സമാധി ഇവിടെയാണ് നടന്നത് എന്നാണ് ഞാൻ അവിടെ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇവിടെ തന്നെ നമ്മളകത്തേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ ധ്യാനലിംഗം ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുരുഷന്മാർക്ക് സൂര്യകുണ്ട്, അതുപോലെ സ്ത്രീകൾക്ക് ചന്ദ്രകുണ്ട് എന്നുള്ള രണ്ട് കുളങ്ങളുണ്ട്. അവിടെ നമ്മൾ സ്നാനം ചെയ്തിട്ടാണ് ധ്യാനലിംഗ എന്നുള്ള പ്രതിഷ്ഠയിലേക്ക് നമ്മൾ പോവുക. അപ്പോഴാണ് നമുക്ക് അവിടെ ചെന്ന് നമ്മൾ അരമണിക്കൂർ ധ്യാനിക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ഇവിടെ വന്നൊരു കാര്യമുണ്ടല്ലോ. നമ്മളിവിടെ വന്നത് ഈ ഒരു ഈശ ഫൗണ്ടേഷൻ അല്ലെങ്കിൽ ധ്യാനലിംഗം എന്നുള്ള പ്രതിഷ്ഠ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ്. എക്സ്പീരിയൻസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ മെഡിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. മെഡിറ്റേറ്റ് ചെയ്താലാണ് നമുക്ക് എന്താ പറയുക, വന്ന കാര്യം നമ്മൾ സാധിക്കുക. മെഡിറ്റേഷൻ അതിന് വേണ്ടി നമ്മൾ വന്നേക്കണത്. അപ്പോൾ വരുമ്പോൾ തന്നെ ഇവിടെ രണ്ട് ഭാഗത്തും ഇഷ്ടംപോലെ നമുക്ക് ഈ നമ്മൾ ഭക്ഷണം കഴിക്കാനും ചെറിയ ലഘു ഭക്ഷണം കഴിക്കാനുള്ള ചെറിയ ചെറിയ ഔട്ട്ലെറ്റ്സ് ഇവിടെ രണ്ട് ഭാഗത്തും നമുക്കുണ്ട്. അവിടെ നമ്മൾ അവിടെ തന്നെ ഈ ഇവിടെ എന്തൊക്കെയാണ് പ്രതിഷ്ഠകളുള്ളത്, എന്തൊക്കെയാണ് ഇവിടെ കാണാനുള്ളത് എന്നുള്ളൊരു ചെറിയ ബോർഡും ചെറുതല്ല വലിയ ബോർഡ് നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നൊക്കെ കണ്ട് നമുക്ക് മനസ്സിലാക്കിയിട്ട് മുമ്പോട്ട് പോവാം എന്നുള്ളതാണ്. പിന്നെ ഇവിടെ തന്നെ അബുല് വന്നിട്ടുണ്ട്. അബുലെ, വിശപ്പ് കഴിഞ്ഞാ അപ്പോൾ പോവല്ലേ?
പേര് പറയണ്ട.
കുഴപ്പമില്ല. ഇവിടെ നമുക്ക് ഡ്രോൺസ് ഒന്നും ഇവിടെ പറത്താൻ പറ്റില്ല. 112 അടി ഉയരത്തിലുള്ള ആദിയോഗി സ്റ്റേജാണ് ഇവിടെ ഉള്ളത്. അപ്പം അതിന് മുമ്പിലായിട്ടൊരു യോഗേശ്വർ ലിംഗ എന്ന് പറഞ്ഞിട്ടൊരു പ്രതിഷ്ഠ അത് സദ്ഗുരു തന്നെ ചെയ്തിട്ടുണ്ട്. അതിലിവിടെ മനുഷ്യൻ്റെ ശരീരത്തിലുള്ള 5 ചക്രങ്ങൾ അതിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അതിലുണ്ട് എന്നാണ് ഇതിൽ കാണുന്നത്. അതുപോലെ തന്നെ ഈ റൈറ്റ് സൈഡിൽ കന്നുകാലികളെ കാലികളെ കൊണ്ടുവന്നിട്ട് ഇവിടെ കെട്ടാറുണ്ട്. അവരെ വരുന്നവർക്കും പോകുന്നവർക്കും അവർക്ക് പുല്ല് കൊടുക്കുക അല്ലെങ്കിൽ ഫീഡ് ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി ഇവിടെ ഉണ്ട്. ഇപ്പോൾ അവിടെ ഉച്ച സമയമാണ്, ഇപ്പോൾ അവിടെ ആരും കാണാനൊന്നുമില്ല. അത് വൈകിട്ടൊക്കെ ആയിരിക്കാം അങ്ങനെ ഒരു കാര്യം ഇവിടെ ചെയ്യിക്കണേന്നുണ്ട്. കാരണം നമ്മുടെ ഒരു സംസ്കാരത്തെ, ഹിന്ദു അല്ല നമ്മുടെ ഭാരത സംസ്കാരം സംബന്ധിച്ചിട്ട് ഈ കന്നുകാലികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കർഷകരുടെ കൃഷിക്കാരുടെ ഒരു അവിഭാജ്യ ഘടകമാണ്. കാരണം കൃഷിയിൽ നിന്നാണല്ലോ നമുക്ക് കഴിക്കാനുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണ് കന്നുകാലികൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളൊരു കാര്യം അത് വളരെ സേക്രഡായിട്ട് ഇവിടെ നമ്മൾ ആചരിക്കുന്നുണ്ട്. അതും കൂടെ കാണാൻ പറ്റും വന്നാൽ നമുക്കങ്ങനെ ഭക്ഷണം കൊടുക്കാനും പറ്റും. സദ്ഗുരു പ്രതിഷ്ഠിച്ചിട്ടുള്ളതാണ് സൂര്യകുണ്ട് ചന്ദ്രകുണ്ട് എന്ന് പറഞ്ഞ രണ്ട് കുളങ്ങളുണ്ട്. അത് ആണുങ്ങൾക്ക് സൂര്യകുണ്ടും പെണ്ണുങ്ങൾ ചന്ദ്രകുണ്ടിലും സ്നാനം ചെയ്തിട്ടാണ്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ പ്രാണി, അതായത് നമ്മുടെ പ്രാണൻ്റെ എന്തെങ്കിലും അപര്യാപ്തത ഉണ്ടെങ്കിൽ ഇതിൽ മുങ്ങി ഒന്ന് സ്നാനം ചെയ്താൽ അത് ശരിയാവുമെന്നാണ് ഇവിടെ ഇൻഫർമേഷൻ തന്നിട്ടുള്ളത്. അതിപ്പോൾ നോക്കട്ടെ, ആദ്യമായിട്ടല്ലേ വരണേ. അതുപോലെ മലകളെങ്ങനെയുണ്ട് അല്ലേ?
നന്നായി.
രണ്ട് ഒരേ ലെവലിൽ നിൽക്കണ നല്ല മലകളല്ലേ?
ഒരേ ലെവലിലേക്ക് തന്നെ നിൽക്കണം. മൂന്ന് ഭാഗത്ത് നിൽക്കണ പോലെ ആംബിയൻസ് നന്നായി.
ഇത് കൊള്ളാം അല്ലേ? അതിൻ്റെ നടുവിൽ
മതിൽ നിൽക്കണ പോലെ കോട്ടെ
നമുക്ക് രണ്ട് സൈഡിലും ഈ നിലങ്ങൾ ചെറുതായിട്ട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ശിവരാത്രിയുടെ പരിപാടിയിൽ ആയിരിക്കാം വൃത്തിയാക്കിയിട്ടുണ്ടാവാം. അതുപോലെ രണ്ട് സൈഡിലും ഒരു സൈഡിൽ നമുക്ക് കയറി വരുമ്പോൾ തന്നെ കുടിക്കാനുള്ള വെള്ളം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ധ്യാനലിംഗ ആണ് ഇവിടുത്തെ വലിയ പ്രത്യേകത. ഈഷ ഫൗണ്ടേഷൻ സെൻ്ററുകളിൽ കോയമ്പത്തൂർ ഇവിടെ ഉണ്ട്, അതുപോലെ US-ലുണ്ട്, പിന്നെ ബാംഗ്ലൂരിൽ പുതിയൊരു സെൻറ്റർ വന്നിട്ടുണ്ട്. എങ്കിൽ കൂടി ധ്യാനലിംഗ എന്നുള്ള ഒരു പ്രതിഷ്ഠ ഇവിടെ മാത്രമുള്ളൂ.
വണ്ടി
ഇവിടെ ആദ്യം കാളവണ്ടികൾ ഉണ്ടായിരുന്നു, അങ്ങോട്ടും ട്രാൻസ്പോർട്ടേഷൻ. ഇപ്പം മോട്ടോർഡ് വെഹിക്കിളാണ് കാണാനുള്ളത്. ഒരു 5-6 ആൾക്ക് സുഖമായിട്ടിരുന്ന് പോകാവുന്ന ഒരു മോട്ടോർ വെഹിക്കിൾ സൗകര്യം ഇവിടെ ഉണ്ട്. വയസ്സായവർക്കൊക്കെ നമുക്ക് എൻട്രൻസിൽ നിന്ന് ഇവിടം വരെ വരാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. നമ്മളിത് ഇവിടെ ഇവിടുത്തെ വോളണ്ടിയേഴ്സൊക്കെ ഗ്രൂപ്പായി വന്നിട്ട് ധ്യാനിക്കാനൊക്കെ തണലുള്ള സ്ഥലത്തിരിക്കുന്നുണ്ട്. ഇത് പിൻഭാഗമാണ്, മഹാദേവ പ്രതിമയുടെ പിൻഭാഗമാണ്. അപ്പോൾ ഇവിടെ ഉച്ച 2-2:15 സമയമാണ്, അതുകൊണ്ട് നല്ല ചൂടാണ്. അത് കാരണം പതുക്കെ പിന്നിലേക്ക് നടന്നതാണ്. ഈ മഹാദേവ പ്രതിമയുടെ ഫ്രണ്ടിലായിട്ടാണ് ധ്യാനേശ്വരലിംഗം. ദേ അവിടെ ഈ ഭാഗത്തായിട്ട് അവിടെ എപ്പോഴും അവിടുത്തെ വോളണ്ടിയേഴ്സ് പൂജാരിമാരാണെന്നുകൊണ്ട് അവരവിടെ എപ്പോഴും ഉണ്ടാവും. വരുന്നവർക്ക് അവിടെ കയറാം. എന്ന് പറഞ്ഞാലേ നട്ടുച്ച സമയകാരം നല്ല ചൂടാണ്. അപ്പം എങ്ങനെയുണ്ട്?
കാല് പൊളയുന്നത്
ഇവരുടെ ഇത് കല്ലേ, വെട്ടുകല്ലായാലും വെട്ടുകല്ല കരിങ്കല്ലേ, വെട്ടുകല്ലായാലും നല്ല ചൂടാ അല്ലേ?
അല്ലാതെ.
നമ്മളിപ്പോൾ ഇവിടെ ഫ്രണ്ടിലായിട്ട് യോഗേശ്വർ ലിംഗ ഉണ്ട്. ഇവിടുത്തെ മെഡിറ്റേഷൻ ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ധ്യാനലിംഗ കുറച്ചപ്പുറത്ത് 1 കിലോമീറ്റർ അപ്പുറമാണ്, അവിടെ പോയി നമുക്ക് മെഡിറ്റേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. നല്ല ചൂടായ കാരണം അവിടെ അധികം നേരം ഇപ്പം നിൽക്കാൻ പറ്റില്ല, തിരിച്ചു വന്നിട്ട് നോക്കാം. ഓക്കെ, ആദിയോഗി സ്റ്റാച്ചു. ഇവിടെ കുറേ വോളണ്ടിയേഴ്സ് ഉണ്ട്. വോളണ്ടിയേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു 2 മാസം 3 മാസം ഇവിടെ ഒരു വോളണ്ടിയർഷിപ്പ്, അതായത് ധ്യാനം, ഇവിടെയുള്ള ആക്ടിവിറ്റീസിൽ പങ്കെടുക്കുക, ഇഷ ഫൗണ്ടേഷന് വോളണ്ടിയർ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കുറേ ചെറുപ്പക്കാർ ഈ പ്ലസ് 2 കഴിഞ്ഞിട്ട് ഒരാൾ പരിചയപ്പെട്ടു. അയാൾ പ്ലസ് 2 കഴിഞ്ഞിട്ട് ഇപ്പം ഇവിടെ വോളണ്ടിയറായിട്ട് വന്നിട്ടുണ്ട്. ശിവരാത്രി വരെ അയാൾ ഇവിടെ വോളണ്ടിയർ ഉണ്ടാവും. അപ്പോൾ കുറച്ച് വോളണ്ടിയേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ ഒരു വർക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്നവരെ ഇവിടുത്തെ ഫെസിലിറ്റീസ് മുഴുവൻ കൊണ്ട് നടന്ന് കാണിക്കുക, ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ വരുന്നവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അവർ ആൾക്കാരെ കൂട്ടി ഒരു ഗ്രൂപ്പ് ആകുമ്പോൾ അവരെ ഈ ഇവിടെ ഈ പറഞ്ഞ പോലെ സ്ഥലങ്ങൾ, ഇവിടെ ധ്യാനലിംഗം അതുപോലെ തന്നെ ബാക്കിയുള്ള സ്ഥലങ്ങൾ ഇവർ നടന്നുകൊണ്ട് കാണിക്കും. അപ്പോൾ അവർ വിളിച്ച കാരണം ഞാൻ അവിടെ നിൽക്കുകയാണ്. അവർ 4-5 പേരെ കൂടി അവർ തീർച്ചയായിട്ടും ഇങ്ങോട്ട് നടക്കാമെന്നാണ് അവർ പറയണത്. അതവരുടെ വർക്ക്. വോളണ്ടിയേഴ്സ് അവരുടെ വർക്കിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ആദ്യമായിട്ട് വരുന്ന കുറച്ച് ആൾക്കാരെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഫുള്ളായിട്ട് ഇവിടുത്തെ ഫെസിലിറ്റീസ് കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് വർക്ക് ചെയ്യണത്. പക്ഷേ ഉച്ച കഴിഞ്ഞ സമയത്ത് അവർക്ക് അങ്ങനെ ആരും കിട്ടില്ല, പെട്ടെന്ന് ഒരു ഗ്രൂപ്പാക്കാൻ പറ്റുന്നില്ല. അപ്പം എന്തായാലും ഞാൻ അങ്ങോട്ട് അവരോട് പറഞ്ഞ് നടക്കുകയാണ്. അതായത് എന്തായാലും ആദിയോഗി സ്റ്റാച്യൂടെ സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുള്ളായിട്ട് സ്റ്റീലുമേനെ ഉണ്ടാക്കണത്. എത്രയോ ടണ്ണ് സ്റ്റീല് വെച്ചിട്ടാണ് ഈ ആദിയോഗിയുടെ ഈ സ്റ്റാച്ചു ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ അപ്പം എന്തായാലും അവർ വിളിച്ച സ്ഥിതിക്ക് നമുക്ക് കുറച്ച് നേരം നിന്നു, നമുക്കൊന്ന് പതുക്കെ നടക്കാം.
പോവാം.
ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഇവരെ യോഗ സെൻറ്റർ വരേക്കും ബുള്ളറ്റ് കാർ സർവീസ് ഉണ്ട്. കന്നുകാലി വരെ മേലെ റോയൽ എൻഫീൽഡിൻ്റെ ടയറൊക്കെ വെച്ചിട്ടാണ് ഈ സാധനം ബുള്ളറ്റ് കാർ കാളവണ്ടി വലിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് നടന്നു പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അതിൽ കയറി പോവാം. അപ്പോൾ ഞങ്ങൾക്ക് അതുപോലെ
നടന്നു പോവാം.
നടന്നു പോവാം.
നമ്മളെ മുക്കാൽ മണിക്കൂർ നിർത്തി വരും.
അതെ, അത് കുഴപ്പമില്ല. എന്തായാലും ഞങ്ങൾ നടന്നിട്ടേ പോകണം. ഞങ്ങൾക്ക് കാളവണ്ടിയൊന്നും വേണ്ട. ഈ സ്ഥലം നടന്ന് കാണാനാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഓക്കെ, മഹാശിവരാത്രി മാർച്ച് 8-നാണ്. അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ഈ കൊല്ലത്തെ. വൈകിട്ട് 6 തൊട്ട് രാവിലെ 6 മണി വരെ ഈശ യോഗ സെൻറ്ററിൽ ഇവിടെ ബഹളമായിരിക്കും. ബഹളം എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് അവിടെ, നമ്മളെല്ലാ കൊല്ലം കാണുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബോർഡൊക്കെ അവിടെ വെച്ച് കാണാനുണ്ട്. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
നമ്മൾ ഈ ടിവിയിൽ കാണുമ്പോൾ ചെറുതായി വിചാരിക്കും ഇതൊക്കെ മൈസൂരിൽ കൊണ്ടുവരണ ഒരു പേരുണ്ട്, ഇത് കാൽക്കാടിയാ, അതൊരു പേരുണ്ട്.
ഓ
കോയമ്പത്തൂർ, ആ കോയമ്പത്തൂരാണ് സ്ഥലം, ഇവരുടെ ഉറവിടം.
ശരി, കോയമ്പത്തൂർ ഏത് ഈ കാളകളാ?
ആ ഈ കളകൾ ഒരു പേരുണ്ട്, അത് ഞാൻ നോക്കണത്.
ആ ശരി, ഈ കാളകൾക്ക് പ്രത്യേകിച്ചൊരു പേരുണ്ടെന്ന് പറയണേ.
ആ പതുക്കെ വിളിക്കണ്ട.
കല്ല് വിരിച്ച വഴി കൂടെ അങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് സൈഡിലും ഈ കൃഷിയുണ്ടെന്ന് തോന്നല്ലോ ഇവിടെ. കൃഷിയുണ്ട്, അതുപോലെ തന്നെ ഭംഗിയായിട്ട് കല്ല് വിരിച്ചിട്ടുണ്ട്, ചുറ്റും മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, ഗാർഡനൊക്കെ ഉണ്ട് ഇവിടെ.
ഗാർഡനിങ്ങാ.
സ്പീക്കറൊന്നുമല്ല,
കാലിന്
നമുക്കിങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു കാലവണ്ടി സർവീസ് നമുക്ക് ഉപകാരപ്പെടുത്താം.
സ്പീക്കറാ.
സ്പീക്കറാണല്ലോ, ആ സ്പീക്കർ എല്ലായിടത്തും സ്പീക്കറിൽ നമുക്ക് ഈ എന്താ പറയുക ധ്യാനം രാമജപം കേൾക്കാം.
ഇവരുടെ ഗാർഡനിങ് പുരോഗമിക്കുന്നുണ്ട് കണ്ടില്ലേ? ഗാർഡനിങ്ങില്ലേ പുരോഗമിക്കുന്നുണ്ട്.
ആ ആ ചെടികളൊക്കെ വലുതാവുണ്ടല്ലേ, ഗാർഡനിങ്ങൊക്കെ നസലായിട്ട് ചെയ്യുന്നുണ്ട് ഇവിടെ അല്ലേ? ചുറ്റും നമുക്ക് കാണാം.
വിപുലീകരിക്കുക.
ആ ഇതിവിടെ ഇഷ യോഗ സെൻറ്ററിൻ്റെ പോണ വഴിയിലെ രണ്ട് സൈഡും നന്നായിട്ട് ഗാർഡനിങ് ചെയ്തിട്ട് ഇവർ ഭംഗിയാക്കാൻ നോക്കുന്നുണ്ട്. കാരണം നമുക്ക് അവിടെ നോക്കി കാണാം, ഒരു ഗാർഡനൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സേവ് the soil ക്യാമ്പയിൻ്റെ ഭാഗമൊക്കെ ആയിട്ടാണെന്ന് തോന്നുന്നു. നമ്മൾ Isha foundation save the soil എന്ന് പറഞ്ഞ ക്യാമ്പയിനൊക്കെ കുറേ കാലം മുമ്പ് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ മണ്ണ് സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ, ചെടികളെ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ ഗാർഡൻസൊക്കെ
ഇങ്ങനെ ഇങ്ങനെ
അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ രണ്ട് സൈഡും ഗാർഡൻസ് എല്ലാം നന്നായിട്ട് അവർ പരിപാലിക്കുന്നുണ്ട്. ഇപ്പോൾ ഉച്ച സമയമാണ്, 3 മണി സമയമാണ്. ഈശ യോഗ സെൻറ്ററിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ നമ്മളകത്ത് കയറിയിട്ട് ധ്യാനലങ്ക ഇരിക്കുന്നത് ഒരു ഡോമിലാണ്. ഒരു മണ്ണും അതുപോലെ ഇഷ്ടികയെല്ലാം വെച്ചുണ്ടാക്കുന്ന ഡോമിലാണ് ധ്യാനങ്ങളിലേക്ക് ഇരിക്കുന്നത്. നമ്മൾ കുറച്ച് നേരം 10 മിനിറ്റോളം മെഡിറ്റേറ്റ് ചെയ്യുക എന്നുള്ളൊരു കാര്യമുണ്ട്. വെറുതെ കണ്ണടച്ചിരുന്നാൽ മതി. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ആയിരുന്നു. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ക്യാമറയോ മൊബൈൽ ഫോണോ അങ്ങനെയുള്ള യാതൊരു സാധനം നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ആദ്യം പോകാൻ പറ്റില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ അല്ല രാവിലെ സൂര്യകുണ്ട് ചന്ദ്രകുണ്ടൊക്കെ ഇല്ലേ, അതൊക്കെ നല്ല കൂൾ.
ആ കണ്ടു. അല്ല, സൂര്യൻ കൊണ്ട് കണ്ടു, നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല.
ആ ചന്ദ്രകുണ്ട് ലേഡീസിനുള്ളതാണ്. ആ ലേഡീസിനുള്ളതാണ്. പക്ഷെ നല്ല രസമായിരുന്നല്ലോ, ഭയങ്കര കൂളിംഗ് ആയിരുന്നു അതിൻ്റെ. ഭയങ്കര കൂളിംഗ്, ഭയങ്കര കൂളിങ്. ഈ നമ്മളൊരു എന്താ ഉച്ചയായിട്ടും കൂടിയിട്ട് നമുക്ക് നല്ല രസമായിരുന്നു അതിൻ്റെ അകത്ത് അല്ലേ. അപ്പോൾ അകത്ത് കയറി നമുക്ക് എന്താ പറയുക, ഇനി എനിക്ക് ഫാമിലി ആയിട്ട് ഒരു ദിവസം കൂടെ വരണം. അപ്പോൾ നമുക്ക് പതുക്കെ നടക്കാം അല്ലേ. ഉച്ചയ്ക്ക് നമ്മൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഇപ്പോൾ ഇങ്ങോട്ട് വന്നൊരു ആവേശത്തിൽ നമ്മളകത്ത് കയറി എല്ലാം കണ്ടു. അപ്പം അടുത്ത് ഇതിൻ്റെ രണ്ട് സൈഡിലും ഇഷ്ടംപോലെ നമുക്ക് ചെറിയ കൗണ്ടേഴ്സ് ഉണ്ട്. ഭക്ഷണത്തിന് ലഘു ഭക്ഷണത്തിനെല്ലാം ഇഷ്ടംപോലെ കൗണ്ടേഴ്സ് ഉണ്ട്. പക്ഷേ ഇവിടെ ഒന്നും വില കുറവൊന്നുമില്ല കേട്ടോ. വില കുറവ് വിചാരിച്ചിട്ട് ഈ ഭാഗത്തേക്ക് വരണ്ട. പുറമേ നമ്മുടെ ടൗണിലൊക്കെ തൃശ്ശൂരൊക്കെ എങ്ങനെ കിട്ടണോ അത്ര തന്നെ വിലയാണ് ഇവിടെയും വരണത്. അപ്പം നല്ലൊരു കൗണ്ടറിൽ നമുക്ക് കുറച്ചെന്തെങ്കിലും കഴിക്കാനുണ്ടാ. പിന്നെ ഇവിടെ ഒരു ശിവാംഗ സാധന എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സ് ഉണ്ട്. ഇവരുടെ ചെയ്യണതാണ്. നമ്മളിപ്പോൾ വേറെ രീതിയിൽ, ഇപ്പോൾ വേറെ പ്രത്യേക രീതിയിലുള്ള ശിവസാധനയുടെ കാര്യം കൂടി വോളണ്ടിയർ പറയുണ്ടായി. അപ്പോൾ അത് 48 ദിവസമോ 42 ദിവസം 21 14 7 അങ്ങനെ 4 ആഴ്ച 3 ആഴ്ച 2 ആഴ്ച ഒരാഴ്ച ലെങ്ത്തുള്ള കോഴ്സുകൾ അവർ ഇവിടെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇവിടെ വരുന്നത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ആയാലും ഫാമിലി ആയിട്ട് വരുന്നത് ഏറ്റവും നല്ലത്. വളരെ കാമായിട്ടുള്ള കൂടായിട്ടുള്ള അകത്തൊക്കെ വോളണ്ടിയേഴ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിസിപ്ലിൻഡാണ്. എല്ലാവരും തൊഴുത് നിൽക്കും. കാരണം അവരെ പഠിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു രീതി എങ്ങനെയാണ്, ശാന്തമായിട്ടുള്ള ആ വോളണ്ടിയർഷിപ്പിൽ കിട്ടുന്ന ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഒരു വോളണ്ടിയറോട് ഞാൻ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ആൾ പറഞ്ഞത് ഇത് ഇവിടെ ശിവരാത്രി പ്രമാണിച്ചിട്ട് ഇവിടെ ചുറ്റോടുള്ള സ്ഥലങ്ങളൊന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ശിവരാത്രിക്ക് ആകുമ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ ശിവരാത്രി കൂടാൻ വരും. അതിനൊക്കെ തന്നെ ഇവിടെ വർക്കുകൾ ഇവർ ചെയ്യുന്നുണ്ട്. സ്ഥലം വൃത്തിയാക്കുക, ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട്.
എല്ലാം മോരിയാണ്.
അപ്പോൾ എന്തായാലും ഇന്ന് സമയം വൈകിട്ട് 5:30 ബാക്കിൽ നമുക്ക് വെള്ളാങ്കിരി മലയും പുറത്ത് സദ്ഗുരു ആദിയോഗിയുടെ സ്റ്റാറ്റസും പിന്നെ ചുറ്റുപാടുള്ള കടകളൊക്കെ നമുക്ക് കാണാം. ഒരു പ്രാവശ്യം കൂടി വരണം. അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് ഫാമിലി ആയിട്ട് വേണം എനിക്ക് വരാനായിട്ട്. അപ്പോൾ അത് കണക്കാക്കിയാണ് പോണത്. അപ്പോൾ അന്നേരം അടുത്തൊരു വിശേഷമായിട്ട് പിന്നെ കാണാം. അതുവരേക്കും ഇപ്പം നബില അവിടെ ഉണ്ട്. നബില് തിന്നാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് തുടങ്ങി. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് വേണ്ട കഴിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ നബിലെ ഓക്കെ, ഒരു ഗുഡ് ബൈ പറഞ്ഞേ.
Good bye.
അടുത്ത പ്രാവശ്യം കാണാം.
ആ കാണാം.
അടുത്ത പ്രാവശ്യം നമുക്ക് നല്ലൊരു വീഡിയോ പിന്നെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.